ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ബേബി മൊമെൻറ്റ്സിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എല്ലാവർക്കും ഡൗട്ട് വന്നിട്ടൊരു കാര്യമാണ്, നമ്മുടെ ബേബി എപ്പോഴാണ് മൂവ് ചെയ്ത് തുടങ്ങുന്നത്, ഇനി നമ്മുടെ ബേബിയുടെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് നമുക്ക് ഫസ്റ്റ് അറിയാൻ പറ്റുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടോ. എനിക്കും ഡൗട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും പിന്നെ എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്നതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. നമ്മളുണ്ടല്ലോ പുതിയതായിട്ട് പ്രഗ്നൻ്റ് ആവുന്ന എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണല്ലേ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് അറിയാൻ പറ്റുന്നത് 18 to 22 വീക്കിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ അത് ചിലർക്ക് നേരത്തെ അറിയാൻ പറ്റും, ചിലർക്ക് കുറച്ചുകൂടി താമസിച്ചാണ് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒരു 6.5 മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടി തുടങ്ങും കേട്ടോ. കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് താമസിച്ച് അറിയുന്നുണ്ടല്ലോ, കുറച്ച് വണ്ണം ഉള്ളവർക്കും പിന്നെ നമ്മുടെ തുടക്കത്തിലെ തന്നെ പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ തന്നെ ഫ്ലൂയിഡ് കുറവുള്ളവർക്കൊക്കെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് താമസിച്ചാണ് കിട്ടത്തുള്ളൂ. എങ്ങനെയൊക്കെ ആയാലും ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് അത്യാവശ്യം കിട്ടി തുടങ്ങും കേട്ടോ. ആദ്യത്തെ ഈ ഒരു 18 to 22 വീക്കിനുള്ളിൽ തന്നെ നമുക്ക് മൂവ്മെൻറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മുടെ അടിവയറിൽ ചെറിയൊരു തുടുപ്പായിട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. പലർക്കും പല രീതിയിലായിരിക്കും മൂവ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ കോമൺ എല്ലാവർക്കും തന്നെ ആദ്യത്തെ ഇങ്ങനെ വയറിൻ്റെ അടിവയറിൽ ചെറിയൊരു തുടുപ്പായിട്ടാണ് ആദ്യം കിട്ടുന്നത്. ഒരു 27 28 വീക്കിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് നന്നായിട്ട് കിട്ടാൻ തുടങ്ങും. റെഗുലറായിട്ട് നമുക്ക് മൂവ്മെൻറ്റ് കിട്ടാൻ തുടങ്ങും കേട്ടോ. ആ സമയത്താണ് നമ്മുടെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങേണ്ടത്. അതിന് മുമ്പ് നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് ബോധേടാവേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. ഈ ഒരു 27 വീക്ക് തൊട്ട് നമ്മൾ കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ അനക്കം എങ്ങനെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇടത് സൈഡ് തിരിഞ്ഞ് ഒരു അരമണിക്കൂറിൽ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് 3 തവണ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ അനക്കം കുറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് ഭക്ഷണമോ വെള്ളമോ ഒക്കെ കഴിച്ചിട്ട് ഇതുപോലെ ഇടത് സൈഡ് ഒന്ന് തിരിഞ്ഞ് കിടന്ന് നോക്കണേ. അങ്ങനെ തിരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കിട്ടും. കിട്ടുന്നില്ല, ഒരു 3 മണിക്കൂറായിട്ട് നമുക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞ് കൂടുതൽ അനങ്ങുന്നുണ്ടല്ലോ, നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും, നമ്മൾ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ആള് കൂടുതലായിട്ട് അനങ്ങി തുടങ്ങണത്. നമ്മൾ നടന്നുകൊണ്ട് നമ്മൾ ജോലി ചെയ്യും, അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾ ചിലപ്പോൾ ഉറക്കമൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം ആ സമയത്ത് അവർക്ക് ഒരു തൊട്ടിൽ കിടന്ന് ആടുന്ന രീതി ആയതുകൊണ്ട് ആ ഒരു ഫീലിങ്സ് ആയതുകൊണ്ട് അവർ കൂടുതൽ ഉറക്കമായിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് ബേബി മൂവ്മെന്റ്സിനെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെ. ഇനി എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം കേട്ടോ. എനിക്ക് 2 പ്രഗ്നൻസിയിൽ 2 രീതിയിലാണ് കേട്ടോ മൂവ്മെന്റ്സ് കിട്ടി തുടങ്ങിയത്. ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്കൊരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് മൂവ്മെൻറ്റ് കിട്ടി തുടങ്ങി. എനിക്ക് ഫസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ അടിവയറ്റിൽ ഇങ്ങനെ ഒരു മീൻ പൊളയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോഴേക്കും നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ അടുത്തുള്ള ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അടിവയറ്റിൽ ഇങ്ങനെ പൊളയുന്ന പോലെ തോന്നി, അത് ഇപ്പോഴേ മൂവ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇപ്പോഴൊന്നും കിട്ടത്തില്ല, ഒരു 4.5 മാസമൊക്കെ ആയിട്ടേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ആ സമയത്ത് ഇങ്ങനെ എന്ന് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ ഇങ്ങനെ അടിവയറ്റിൽ ഇടയ്ക്ക് ചില സമയത്തൊക്കെ. അങ്ങനെ ഒരു 5.5 മാസമൊക്കെ ആയപ്പോഴത്തേക്കും അടിവയറ്റിൽ സാധാരണ ഇങ്ങനെ തുടുപ്പ് പോലെയൊക്കെ വന്നു. പിന്നെ അത് ഇങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് വന്നിട്ടോ. എന്നാ കുഞ്ഞ് വലുതാവും തോറും മൂവ്മെൻറ്റ് പിന്നെയും കൂടി കൂടിയൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു. നമുക്ക് സാധാരണ പിന്നെ കുറച്ച് ചവിട്ടുന്ന പോലെയൊക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇന്ന് രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെയിൽ കൊള്ളുമായിരുന്നു കേട്ടോ, വെയിലുള്ള സമയത്ത്. അപ്പോൾ ആ വെയിൽ കൊള്ളുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ വയറിലേക്ക് വെയിൽ കിട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊങ്ങി വരികയും ചവിട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളൊരു 7 മാസം തൊട്ട് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് ഒരു ദിവസം അനക്കം കിട്ടാതായേ. ഒരു ദിവസം എനിക്ക് ഭയങ്കര ചേമ്പ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാൻ ചേമ്പ് കുറേ കഴിച്ചു കേട്ടോ, പുഴുങ്ങിയ ചേമ്പ് ഞാൻ കുറേ കഴിച്ചേ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നടന്നിട്ടൊക്കെ പോയി കിടന്ന് നോക്കി. പക്ഷെ കുഞ്ഞ് അനങ്ങുന്നില്ല കേട്ടോ, കുറേ നേരമായിട്ട് അനങ്ങുന്നില്ല. ഞാൻ ഒരു അരമണിക്കൂർ നോക്കിയിട്ടും അനങ്ങാത്തപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം കുടിച്ചു, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചു നോക്കി, എന്നിട്ടൊന്നും അനങ്ങുന്നില്ല കേട്ടോ. ഒരു 2 മണിക്കൂറായിട്ട് അനങ്ങുന്നില്ലേ. അപ്പോൾ എനിക്കറിയാവുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീനെ വിളിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു 3 മണിക്കൂറായിട്ട് അനങ്ങിയില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും നമുക്ക് ആകെപ്പാടെ ടെൻഷനായി. 2 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ കുറച്ച് തണുത്ത വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളം എടുത്ത് കുടിച്ചു നോക്കി കേട്ടോ. നല്ല രീതിയിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച വെള്ളം എടുത്ത് കുടിച്ചു നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് അനങ്ങി കേട്ടോ. വയറ്റിൽ കിടന്ന് നന്നായിട്ട് അനങ്ങി. പിന്നെ അങ്ങ് ചവിട്ടാനും നമ്മുടെ നോർമലായിട്ടുള്ള ഒരു മൂവ്മെന്റ് കിട്ടി തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ ഒരുപാട് ചേമ്പ് വെച്ചപ്പോൾ അത് ചിച്ചിക്കുട്ടിയുടെ തലയ്ക്ക് പിടിച്ചു പോയി തോന്നുന്നു. അങ്ങനെ എങ്ങാണ്ട് അവൾ ഉറങ്ങിപ്പോയതായിരുന്നേ. എന്നിട്ട് പിന്നെ ആ തണുത്ത വെള്ളം നന്നായിട്ട് കുടിച്ചപ്പോഴത്തേക്കും നല്ല രീതിയിൽ അനക്കം കിട്ടിട്ടോ. അങ്ങനെ ഒരു 2 മണിക്കൂറത്തേക്ക് ഞാൻ ശരിക്കും അതൊന്ന് പേടിച്ചായിരുന്നേ. പിന്നെ സെക്കൻഡ് പ്രഗ്നൻസിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് അനക്കം കിട്ടുന്നത് 4.5 മാസം ആയപ്പോഴാണ് കേട്ടോ. 4.5 മാസം ആയപ്പോഴത്തേക്ക് ഇതുപോലെ അടിവയറ്റിലിരുന്ന് ചെറിയ തുടുപ്പ് പോലെയാണ് എനിക്ക് കിട്ടി തുടങ്ങിയത്. അപ്പൊ അതും എനിക്ക് എന്നും റെഗുലറായിട്ട് ഇങ്ങനെ അടിവയറ്റിലിരുന്ന് ചെറിയ തുടുപ്പ് പോലെ കിട്ടുന്നു. കൂടുതൽ സമയം ഞാൻ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് അടിവയറ്റിൽ ഇങ്ങനെ തുടുപ്പ് പോലെ കിട്ടിക്കൊണ്ടിരുന്നത്. അതും ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു 5-5.5 മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതുപോലെ ഒരു തുടുപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ കിട്ടാതായിട്ടോ. കിട്ടാതായി കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ ശരിക്കും പേടിച്ചു. ശരിക്കും പേടിച്ച് ഞാൻ PHCയിലെ സിസ്റ്ററെ വിളിച്ചു. സിസ്റ്റർ എനിക്കിങ്ങനെ അനക്കം കിട്ടുന്നില്ല, എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നാന്ന് പുള്ളിക്കാരി പറഞ്ഞു എന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇനി അങ്ങനെ പേടിയുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം അനക്കം കിട്ടി തുടങ്ങാറായിട്ടില്ല, അങ്ങനെ പേടിയുണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്താലേ ഇപ്പം അനക്കം അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം കുഞ്ഞിനെ ഡോക്ടർ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു അവരുടെ മിഷനിലാണല്ലോ അറിയാൻ പറ്റുന്നത്, കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ പറ്റുന്നത് 27 വീക്ക് 26 വീക്കിന് ശേഷമേ അവരുടെ മിഷനിൽ അറിയാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമ്മൾ കുഞ്ഞിൻ്റെ അനക്കം എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ അമ്മമാർ വലിയ കാര്യമായിട്ട് ബോധേഡാവേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എന്തെങ്കിലും വേദനയോ ബ്ലീഡിങ്ങോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, എനിക്കിങ്ങനെ അടിയിലൊരു തുടുപ്പ് കിട്ടുന്നുണ്ടായിരുന്നു, അപ്പം അത് കിട്ടാതായപ്പോഴത്തേക്കും വന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഒന്നും അനങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എനക്ക്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് വണ്ടിയിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ, വണ്ടിയിൽ കയറി ഞാൻ വണ്ടിയിലിരുന്ന് ശകലം നേരെ ഇങ്ങ് ശകലം കുറച്ചിങ്ങ് പോകുന്ന കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2-3 പ്രാവശ്യം അടിയിലിങ്ങനെ തുടുപ്പ് കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പ്രഗ്നൻസിയിലും ഒന്ന് പേടിച്ചിട്ടുണ്ട് ഇങ്ങനെ അനക്കം കിട്ടാതായപ്പോഴേ. ഇതൊക്കെയാണ് കേട്ടോ ബേബി മൂമെൻറ്റ്സിലെ എൻ്റെ ഒരു എക്സ്പീരിയൻസും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.